നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ ലുലു തുടങ്ങിയിട്ട് ഒരു 12 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്കൂടെ വരുന്നത്. വരുന്നതിൽ വന്നതിന് വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിൽ ഒരു 30 വർഷമായി. മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പൊ പ്രായപൂർത്തിയായ ഈ മകന്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു 3 കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങള് രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതിൽ കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ. അതിനിതുകൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി ഷൈൻ പറയും.
Yes, Shane.
ക്യാരക്ടറിന്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിബി ബേബി തോട്ടത്തിൽ നിന്നാണ്. അപ്പൊ ഈ വന്ന പാട്ടെന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറി വരുന്ന ഒരു സിനിമയാണ്. ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിന്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പൊ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. 6:30-ക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒന്നൊരു ക്ലാപ്പ് ഒന്ന്. Okay, thank you, thank you, thank you so much.
Thank you.
ഒരു നല്ല പടത്തിന്റെ കൂടെ, നല്ല സിനിമയുടെ കൂടെ ഭാഗമാകാൻ സാധിച്ചതെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഈ പടത്തിലെ ഡയറക്ടേഴ്സ് ആന്റോ ചേട്ടനും എബി ചേട്ടനും ഒക്കെ നന്ദി. പ്രൊഡ്യൂസർ വിൻസൻ ചേട്ടനും സാന്ദ്ര ചേച്ചിക്ക് നന്ദി. തോമസ് ചേട്ടനും അച്ഛനായും ഞാൻ പള്ളിയിലെ കപ്പ്യാരുമായിട്ടാണ് അഭിനയിച്ചത്. ഒരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. ഒരു നല്ല സിനിമയാണ്. ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും ഇടവകയിൽ ചെറിയൊരു കുഴപ്പം ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അച്ഛനും നല്ല കപ്പ്യാരുമായിരുന്നു. ഷൈൻ ടോം മാത്രം ഒരു പഴച്ച ചെറുക്കനായിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ പിഴച്ചിട്ടാണ് ഓക്കെ, സത്യമായിട്ടും ആ കഥ പറയണ്ട.
Yes, okay.
കേൾക്കണോ നമുക്ക്?
ഇല്ല, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നന്ദി പറയാനുള്ള ഒരാൾ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയാനുള്ളത് നന്ദി പറയാനുള്ളത്, ഈ പടത്തിന്റെ കാര്യത്തിൽ എന്നെ ഒത്തിരി സഹായിച്ച ഈ പടത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഡേവിസൺ CJയോടുള്ള നന്ദി പ്രത്യേകം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പടം ഒരു വൻ വിജയമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത പടത്തിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയാണ്. സോപ്പ് സോപ്പ്.
ഒരിക്കലുമല്ല.
ഇല്ല.
ഒരൊറ്റ കാര്യം ആഡ് ചെയ്ത് ഇന്ന് വരാതെ പോയത് രഞ്ജി പണിക്കർ എന്നാണ്.
എന്താണ്? അയ്യോ, അത് പോയി. ഇന്ന് ഇപ്പോഴാണ് ആലോചിച്ചത്.
ഞാൻ നേരത്തെ
നേരത്തെ ആലോചിച്ചിട്ട് ഇപ്പോഴാണ് പറയുന്നത്.
അപ്പൊ ശ്രീ രഞ്ജി പണിക്കർ, അദ്ദേഹത്തിനോട് ഗോദ മാസ്റ്റർ പീസിന് ശേഷം ഈ സിനിമ.
അപ്പോഴും ഞാൻ ഉണ്ടായിരുന്നു.
അതെ.
അയ്യോ, പുള്ളി എന്നെ എടുത്ത് പറിച്ചിട്ട് പോകണ്ടല്ലേ?
ഗോദയിലോട്ട്
എന്താണ് അവിടെ?
അപ്പൊ ഉപ്പില്ലാത്ത കഞ്ഞി ഇല്ല എന്ന് പറയുമായിരുന്നു.
കഞ്ഞി കുടിക്കാറുണ്ട്.
അപ്പൊ രഞ്ജി പണിക്കരുണ്ട്. അപ്പൊ ഇന്നിവിടെ വന്നിട്ടില്ല. അപ്പൊ എനിക്കൊന്ന് പേര് മെൻഷൻ ചെയ്യണം എന്ന് തോന്നിയിരുന്നു. ജോൺസൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് രഞ്ജി പണിക്കർ ചെയ്യുന്നത്.
അപ്പനാ.
Yes, Renji Panicker, we definitely, definitely.